ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൈഥിലിയുടെ അടുത്തേക്ക് കാവേരി വരികയാണ് കേട്ടോ. അപ്പോൾ മൈഥിലി അവിടെ അടിച്ചു വരുന്ന ആ ഒരു തിരക്കിലൊക്കെ ആയിരിക്കും. അപ്പം മൈഥിലിയോട് കാവേരി പറയാണ്, മൈഥിലി എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കണം എന്നങ്ങ് പറയുമ്പോൾ മൈഥിലി പറയും, എനിക്കത് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിലോ എന്നങ്ങ് പറ അങ്ങനെ പറയല്ലേ മോളെ, മോളോ എങ്ങനെ മോള്, അതൊക്കെ കാലം കഴിഞ്ഞു പോയി, ഇനി നിങ്ങളുടെ ആ സോപ്പിലൊന്നും ഞാൻ വീഴില്ല എന്ന് പറയുമ്പോൾ നീ എന്തറിഞ്ഞിട്ടാണ് ഞാൻ ഇനി സംസാരിക്കുന്നത്, ഞാൻ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സംസാ നിന്നോട് നിനക്കൊന്നും അറിയില്ല, നിന്നെ അറിയുമെങ്കിൽ നീ ഇങ്ങനെ എന്നോട് പെരുമാറില്ല എന്ന് പറയുമ്പോൾ ആ എനിക്കിപ്പോൾ എല്ലാവരെയും തിരിച്ചറിയാനുള്ള കഴിവൊക്കെയുണ്ട്, അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ കാവേരി വീണ്ടും പറയാൻ, നിനക്കിപ്പോൾ ശനിദശയാണ്, നിനക്ക് നല്ലതൊന്നും പറഞ്ഞത് കേൾക്കാനുള്ള താല്പര്യവുമില്ല, അതേട്ടെ നീ മനസ്സിലാക്കുന്നുമില്ല, നീ ഒരു ജ്യോത്സ്യരെ പോയിട്ട് നിൻ്റെ പ്രശ്നമൊക്കെ ഒന്ന് നോക്കിച്ചാളെ, കാരണം നിനക്ക് വരാൻ പോകുന്നതൊക്കെ നിനക്ക് മുൻകൂട്ടി തന്നെ അറിയാൻ പറ്റുമെന്ന് പറയുമ്പോൾ എനിക്കൊന്നും ഒരു ജ്യോത്സ്യനെയും പോയി കാണേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ കൂടെ ഈ വീട്ടിൽ താമസിക്കുന്നുണ്ടല്ലോ, അതാണ് എൻ്റെ ഏറ്റവും ഏറ്റവും വലിയ ശാപമായിട്ട് ഇപ്പോൾ ഞാൻ കാണുന്നത്, ഒന്ന് ഈ വീട് വിട്ട് പോയിക്കൂടെ എന്നങ്ങ് പറയുമ്പോൾ ആഹാ അങ്ങനെയാണോ, എനിക്ക് മനസ്സില്ല എന്നങ്ങ് പറയുമ്പോൾ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനും താല്പര്യമില്ല, നിങ്ങൾക്കിപ്പോൾ എന്നോട് എന്താണ് പറഞ്ഞു വരാനുള്ളത്, എൻ്റെ ഭർത്താവ് പിഴയാണെന്നല്ലേ അതല്ലേ നിങ്ങൾ പറഞ്ഞു വരുന്നത് എന്നൊക്കെ പറഞ്ഞു നിൽക്കുന്ന സമയത്താവും സിന്ധു അവിടേക്ക് അങ്ങ് വരികയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇവളെ ഇവളെ വയറ്റിൽ വളരുന്ന കുട്ടിയുടെ തന്ത പോലും ഇപ്പോൾ എൻ്റെ ഭർത്താവാണെന്ന് പറയാനാവും നിങ്ങൾക്ക് താല്പര്യം എന്നങ്ങ് പറയുമ്പോൾ സിന്ധു ആകെ അങ്ങ് പേടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഞാൻ അങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്നങ്ങ് പറയുമ്പോൾ സിന്ധു പറയാണ്, എന്ത് ഇവരെന്നെക്കുറിച്ച് വീണ്ടും അപവാദം പറഞ്ഞോ, നിങ്ങളുടെ ഭർത്താവിനെ കുറിച്ചിട്ടാണ് ഈ അപവാദം പറഞ്ഞുണ്ടാക്കുന്നത് എന്ന് മൈഥിലിയോട് അങ്ങ് എരിപിരി കയറ്റാണ് കേട്ടോ. അപ്പോൾ നീ വല്ലാതെ പറയണ്ടേ, ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉള്ളത് മാത്രമേയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്നങ്ങ്. അപ്പോൾ സിന്ധു അങ്ങ് അഭിനയിച്ചുകൊണ്ട് അങ്ങ് കരയാണ് കേട്ടോ. കണ്ടില്ലേ, എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, പക്ഷേ ഈ നിൽക്കുന്ന മൈഥിലി ഏട്ടത്തിയുടെ ഭർത്താവിനെ കുറിച്ച് പറയുന്നത് കണ്ടില്ലേ ഏട്ടത്തി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ മൈഥിലിയോട്. അപ്പോൾ മൈഥിലി പറയുന്നുണ്ട്, ദയവ് വിചാരിച്ച് നിങ്ങൾ എൻ്റെ മുന്നിലൊക്കെ ഒന്ന് വരരുത്, എനിക്ക് നിങ്ങളെ കാണുന്നത് തന്നെ ദേഷ്യമാണ് എന്നങ്ങ് പറയുമ്പോൾ നിൻ്റെ മുന്നിലേക്ക് വന്നാൽ നീ എന്ത് ചെയ്യുമെടി എന്ന് എനിക്കതൊന്ന് കാണണല്ലോ എന്നങ്ങ് പറയുമ്പോൾ മൈഥിലി പറയാണ്, കാണാനൊന്നുമില്ല എന്നങ്ങ് പറയുമ്പോൾ ഒന്ന് പോടി എന്നങ്ങ് പറയും. മൈഥിലി കാവേരിയോട് പറയും, നീ ഒന്ന് പോടി എന്നങ്ങ് പറയട്ടോ. ബഹുമാനമില്ലാതെ തന്നെ നീ ഒന്നങ്ങ് പോടി എന്ന് മൈഥിലി കാവേരിയെ മുഖത്ത് നോക്കി വിളിക്കുമ്പോൾ കാവേരി നീ മൈഥിലി എന്നങ്ങ് വിളിക്കുകയാണ് കേട്ടോ ദേഷ്യം പിടിച്ചിട്ട്. പക്ഷേ ഒരു മൈൻഡും ചെയ്യാതെ മൈഥിലി അഹങ്കാരത്തോടു കൂടി തന്നെ അകത്തേക്ക് അങ്ങ് കയറി പോവാണ്. അപ്പോൾ സിന്ധു അവിടെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. എന്നിട്ട് സിന്ധു കാവേരിയുടെ അടുത്തേക്ക് അങ്ങ് വന്നിട്ട് ഒരു പുച്ഛഭാവത്തിൽ തന്നെ അയ്യോ പാവം എന്നങ്ങ് പറഞ്ഞിട്ട് ഒന്ന് കളിയാക്കിയ രീതിയിൽ അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ കാവേരിക്ക് നല്ല ദേഷ്യമൊക്കെ വരുന്നുണ്ട്. പിന്നീട് രാത്രി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കമലാക്ഷിയും ശ്രീലതയും ആതിരയും കൂടിയിട്ട് സുനീഷിനെയും സുഗുണനെയും കാണാത്തതിൻ്റെ പേരിൽ വിഷമിച്ചുകൊണ്ടിരിക്കാവും കേട്ടോ. അപ്പോൾ കമലാക്ഷിക്കാണെങ്കിൽ ഇരിക്കപ്പുറത്ത് തന്നെ കിട്ടുന്നില്ല. എന്താവും, എന്തെങ്കിലും അപകടം അപകടം പറ്റിയിട്ടുണ്ടാവുമോ എൻ്റെ കുഞ്ഞിന് എന്നൊക്കെ പറഞ്ഞിട്ട് വെപ്രാളം പിടിച്ചിട്ട് ടെൻഷനായിട്ട് നടക്കുമ്പോൾ ആതിര പറയുന്നുണ്ട്, ഇല്ല അമ്മേ, അമ്മയൊന്ന് ടെൻഷൻ ആവാതെ ഇരിക്കുക, അവരിപ്പോൾ വരും എന്നൊക്കെ പറയുമ്പോൾ ശ്രീലത പറയുന്നുണ്ട്, സുനീഷേട്ടൻ ഇപ്പോൾ വരും, പൈസയുമായിട്ട് വരണ്ടേ, അതാവും എന്നൊക്കെ പറയുമ്പോൾ ആതിര പറയണേ, എനിക്കെന്തോ പേടിയാകുന്നുണ്ട് അമ്മേ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഈ വക ഏടാകൂടത്തിനൊന്നും പോവണ്ട എന്നുള്ളത് എന്ന് പറയുമ്പോൾ ശ്രീലത, നീ എന്താ ഈ പറയുന്നത്, കുറച്ച് പൈസ കിട്ടുന്നത് ഇത്ര വലിയ തെറ്റാണോ? പൈസ കുറച്ച് കൂടുതൽ കിട്ടുമെന്നുള്ളതല്ലേ പോവുക, സുഗുണനാണെ ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്, അവരൊന്നും ചതിക്കില്ല എന്ന് പറയുമ്പോൾ ആതിര പറയും, എനിക്കെന്തോ അയാളെ അങ്ങനെ വിശ്വാസമില്ല, കാരണം അയാൾ കാരണം സുനീഷേട്ടൻ ഇപ്പോൾ ഒരുപാട് ഏടാകൂടത്തിൽ പോയിട്ട് അതിൽ നിന്നൊക്കെ നമുക്ക് തല ഊരിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടിയതല്ലേ എന്നങ്ങ് പറയുമ്പോൾ ആ ശ്രീലത പറയാണ് വീണ്ടും, അതിനെന്താ, ഇതും ഇപ്പോൾ ഒരു ഏടാകൂടമായാൽ നിൻ്റെ കയ്യിൽ കുറേ വക്കീലും പോലീസൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ നിനക്കത് പുഷ്പം പോലെ പുറത്തിറക്കാൻ പറ്റുമല്ലോ എന്നങ്ങ് പറയുമ്പോൾ കമലാക്ഷിക്ക് അങ്ങ് ദേഷ്യം വരും. ശ്രീലത, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? നിൻ്റെ നേരമില്ല നേരത്തെ നിൻ്റെ ഓരോ സംസാരങ്ങൾ, നിൻ്റെ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, നീ ഒന്നും മിണ്ടാതെ തർക്കിക്കാതെ ഇവിടെ ഇരുന്നോളുണ്ടോ. എൻ്റെ കുട്ടിയെ കാണാത്തതിൻ്റെ പേരിൽ ഞാൻ ആകെ ടെൻഷനായിട്ട് നിൽക്കുമ്പോഴാണ് അവളുടെ ഓരോ സംസാരം. ഇപ്പോൾ ഞാനായോ കുറ്റക്കാരി എന്നങ്ങ് പറയുമ്പോൾ ഇനി നീ ഒരക്ഷരം മിണ്ടി പോവരുത് എന്നങ്ങ് പറയട്ടോ. അപ്പോഴാവും അവിടേക്ക് സുനീഷ് അങ്ങ് വരികയാണ്. അപ്പോൾ സുനീഷിനെ കണ്ടപ്പോൾ എന്താ മോനെ നീ ഇത്ര വൈകിയത്, എന്താ ഉണ്ടായേ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല അമ്മേ, പൈസ കിട്ടിയില്ലേ എന്നങ്ങ് ചോദിക്കുമ്പോൾ ഇല്ല അമ്മേ, അവർ വന്നില്ല, അവർ അടുത്ത ആഴ്ചയാണ് വരുള്ളൂ എന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് ഇന്ന് വായോ എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോണ സമയത്ത് സുനീഷ് അങ്ങ് വീഴാൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്താ പറ്റി നിനക്ക്, എന്താ നീ വീഴാൻ പോകുന്നത്, എന്താ നിൻ്റെ കയ്യിലൊക്കെ മുറിവുണ്ടല്ലോ, എന്ത് പറ്റിയത്, എവിടെയാ ഒരഞ്ഞത് എന്ന്, നീ വീണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല അമ്മ, അവിടെ വരുന്ന സമയത്ത് മുരുക്കുണ്ടായിരുന്നു, അതിൻ്റെ മുകളിലൊന്ന് എൻ്റെ കൈ കോറിയതാണ്, അത് കുഴപ്പമില്ല, എന്നാ വാ, എനിക്ക് ദേഹമാസകലം ഒന്ന് വേദനയുണ്ട്, ഞാൻ കുറേ ഓടുകയൊക്കെ ചെയ്തിട്ടുണ്ട് അതുകൊണ്ടാണ് എന്ന് പറയുമ്പോഴും ആതിരയ്ക്ക് നല്ല സംശയം വരുന്നുണ്ട് കേട്ടോ. സുനീഷിന് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള സംശയം ആതിരയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ ശ്രീലത പറയണ, അതോ ഞാൻ നല്ല ചൂടുള്ള വെള്ളം ഉണ്ടാക്കി തരാം, അതിലൊന്ന് കുളി കുളിച്ചാൽ മതി, അപ്പോൾ സുനീഷേട്ടൻ്റെ ഈ വേദനയും എല്ലാം തന്നെ ഒന്ന് മാറിക്കോളും എന്ന് പറഞ്ഞിട്ട് ശ്രീലത അകത്തേക്ക് കയറിപ്പോയിട്ട് ചൂടുവെള്ളം ഉണ്ടാക്കി കൊണ്ടുവരികയാണ് കേട്ടോ. എന്നിട്ട് സുനീഷിന് ആ ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സുനീഷ് അതെടുത്ത് കുളിക്കണ സമയത്ത് പെട്ടെന്ന് തന്നെ സുനീഷിന് ദേഹത്തേക്ക് ചുടുവെള്ളം ഒഴിക്കുന്ന സമയത്ത് വേദന കൊണ്ട് സുനീഷ് ആ വയ്യ എന്നാണങ്ങ് പറയുന്ന സമയത്ത് ശ്രീലത പറയണ, ഞാൻ കുളിപ്പിച്ച് തരാം സുനീഷേട്ടനെ എന്നും പറഞ്ഞിട്ട് സുനീഷിനെ ശ്രീലത അങ്ങ് കുളിപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ ആതിര എങ്ങനെ സുനീഷിന് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് അവിടെ ഇരിക്കാവും. അപ്പോൾ അവിടേക്ക് കമലാക്ഷി വന്നിട്ട് പറയണ, മോളെ എന്തായാലും പൈസയൊക്കെ ഇപ്പോൾ അടുത്ത ആഴ്ചയല്ലേ, അത് കുഴപ്പമില്ല, അടുത്ത ആഴ്ച കിട്ടുമല്ലോ, അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല അമ്മ, ഞാൻ പറഞ്ഞതല്ലേ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടാകും, അത് ആരാ അപ്പോൾ കുറച്ച് പൈസ കൂടുതൽ കിട്ടുക എന്ന് കാണുമ്പോൾ അത് വേണ്ടാന്ന് വെക്കുക, മനുഷ്യരുടെ അവസ്ഥയല്ലേ. അതുകൊണ്ടാണ് മോളെ ഞാനും അങ്ങനെ ചിന്തിച്ചു പോയത്. ഇനി മോള് പറയുന്ന പോലെ അത് വേണ്ട, അടുത്ത ആഴ്ച ഒന്നും പോവണ്ട, മോള് പറഞ്ഞതുപോലെ അങ്ങനത്തെ പൈസ ഒന്നും ഞമ്മക്ക് വേണ്ട എന്നങ്ങ് പറഞ്ഞിട്ട് നീ സമാധാനപ്പെട്, മോള് പറയുന്നത് പോലെ തന്നെ ഇനി എല്ലാ കാര്യവും ചെയ്യുകയുള്ളൂ എന്നും പറഞ്ഞിട്ട് കമലാക്ഷി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ആതിര അവിടെ നിന്ന് അങ്ങ് വരുന്ന സമയത്താവും ശ്രീലത സുനീഷിനെ കുളിപ്പിച്ചുകൊണ്ടിരുന്നിട്ട് അപ്പോൾ ആതിരയ്ക്ക് അങ്ങ് ദേഷ്യം വരും കേട്ടോ. നീ എന്തിനാ കുളിപ്പിച്ച് കൊടുക്കുന്നത്, ഞാൻ കുളിപ്പിച്ച് കൊടുത്തോളാം എന്നങ്ങ് പറയട്ടോ. അതെങ്ങനെ നിനക്ക് കുളിപ്പിക്കാൻ പാടില്ലല്ലോ, നിനക്ക് അശുദ്ധിയുള്ളതല്ലേ, അതുകൊണ്ട് സുനീഷ് ഏട്ടനെ കുളിപ്പിക്കണ്ട എന്നങ്ങ് പറയുമ്പോൾ എനിക്കിപ്പോൾ ഏഴ് ദിവസമൊക്കെ കഴിഞ്ഞു, അശുദ്ധിയും മാറി, അശുദ്ധിയുള്ള സമയത്തും സുനീഷ് ഏട്ടനെ കുളിപ്പിച്ചു എന്ന് കരുതിയിട്ട് എന്താ വരാൻ പോണത്, എൻ്റെ ഭർത്താവാണ്, ഞാൻ എന്നെ താലി കെട്ടിയ ഭർത്താവാണിത്, അപ്പോൾ എനിക്ക് തന്നെയാണ് കുളിപ്പിക്കാനൊക്കെ ഉള്ള അവകാശം. പിന്നെ ഏത് ദൈവ ദൈവങ്ങളാ പറഞ്ഞിട്ടുള്ളത് അശുദ്ധിയുള്ള സമയത്ത് ഇങ്ങനെയൊന്നും ചെയ്തു കൊടുക്കരുതെന്ന്? നീ വെറുതെ ഇല്ലാത്ത കാര്യങ്ങളും പറയാത്ത കാര്യങ്ങളും പറഞ്ഞുണ്ടാക്കാൻ നോക്കണ്ട ശ്രീലത, നീ മര്യാദക്ക് അകത്തേക്ക് അങ്ങ് പൊയ്ക്കോ എന്നങ്ങ് പറഞ്ഞിട്ട് ചൂടാവുകയാണ് കേട്ടോ ആതിര. അപ്പോൾ ശ്രീലതക്ക് ദേഷ്യം പിടിച്ചിട്ട് ശ്രീലതയുടെ കയ്യിലുണ്ടായിരുന്ന ആ കപ്പ് അങ്ങ് വെള്ളത്തിലേക്ക് അങ്ങ് എറിയാണ് കേട്ടോ. അപ്പോൾ വെള്ളം മൊത്തം അങ്ങ് തുളുമ്പാണ്. എന്നിട്ട് ശ്രീല ശ്രീലത പോയി കഴിഞ്ഞ ശേഷം ആതിര സുനീഷിനെ കുളിപ്പിച്ച ശേഷം തലയൊക്കെ തോർത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആതിര തല തോർത്തി കൊടുക്കുമ്പോഴൊക്കെ സുനീഷ് ഇങ്ങനെ ആതിരേനെ നോക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ആതിരക്കുട്ടിക്ക് എന്നോട് കൂടുതൽ കമ്പം വന്നിട്ടുണ്ട് എന്നുള്ള ആ ഒരു ചിന്ത സുനീഷിന് വരികയാണ്. എന്നിട്ട് സുനീഷ് ഹരോ ഹരോ എന്നൊക്കെ അങ്ങ് പറയാൻ കേട്ടോ. പിന്നീട് ആതിര ഇങ്ങനെ റൂമിലിരുന്നിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കാവും കേട്ടോ, എന്താവും സുനീഷ് ഏട്ടന് സംഭവിച്ചിട്ടുണ്ടാവുക എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താവും സുനീഷ് വന്നിട്ട് ആതിരയുടെ കതക് അങ്ങ് തട്ടുകയാണ് കേട്ടോ. ആതിരക്കുട്ടി ഈ കതകൊന്ന് തുറന്നേ എന്നങ്ങ് പറയാണ്. അപ്പോൾ സുനീഷ് അകത്തേക്ക് കയറി വരിക കേട്ടോ. എന്നിട്ട് പറയും, എന്താ എന്താ സുനീഷ് ഏട്ടാ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യം പറയാനുണ്ട് എന്നങ്ങ് പറയുമ്പോൾ ആതിര പറയണ അകത്തേക്ക് വായോ എന്നും പറഞ്ഞിട്ട് കതക് അങ്ങ് അടയ്ക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അത് നീ പറഞ്ഞതുപോലെ ഇന്ന് എനിക്കൊരു അപകടമാണ് ഉണ്ടായത്. നീ പറഞ്ഞില്ലേ സുഗുണനൻ്റെ കൂടെ പോയിട്ട് പൈസ മാറണ്ട എന്നുള്ളത്, പക്ഷെ ഞാനത് കേൾക്കാതെ കുറച്ച് കൂടുതൽ പൈസ കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് പോയതാണ്, പക്ഷെ അതൊരു ചതിയായിരുന്നു എന്നും പറഞ്ഞിട്ട് ഉണ്ടായ കാര്യങ്ങളൊക്കെ അങ്ങ് പറയാൻ കേട്ടോ. രണ്ട് ഗുണ്ടകൾ വന്നു എന്നതിന് ശേഷം ലോട്ടറി ചോദിച്ചു, എന്നിട്ട് ഞങ്ങളെ ഒരുപാട് അടിച്ചു, പക്ഷെ ഞാൻ ലോട്ടറി കൊടുക്കാതെ അവിടുന്ന് ജീവനും കൊണ്ട് ഓടിപ്പോന്നു എന്നുള്ള കാര്യമൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന്, അതിനെന്താ സുനീഷേട്ടന് ഒരു ടെൻഷനും വേണ്ട, ലോട്ടറി നമുക്ക് നഷ്ടമായിട്ടില്ലല്ലോ, അത് മാത്രം മതി. ആ ലോട്ടറിയുമായിട്ട് നാളെ തന്നെ നമുക്ക് ബാങ്കിൽ പോവാം, ഞാനും കൂടെ വരാം. എന്നിട്ട് നമുക്ക് വൈറ്റ് മണി മാത്രം മതി സുനീഷേട്ടാ, വെറുതെ ബ്ലാക്ക് മണികളൊന്നും വന്ന് അതിൻ്റെ പോയതിൽ ഇനി ഒരുപാട് പൊല്ലാപ്പും കാര്യങ്ങളൊക്കെ വരും, അതുകൊണ്ട് അതൊന്നും വേണ്ട. കുറച്ച് ടാക്സ് അടക്കണമെന്നല്ലേ ഉള്ളൂ, അതൊന്നും കുഴപ്പമുള്ള കാര്യം, എന്നാലും സമാധാനത്തോടു കൂടി ജീവിക്കാലോ. അപ്പോൾ സുനീഷ് ഏട്ടാ നമുക്ക് നാളെ രണ്ടു പേർക്കും കൂടിയിട്ട് ബാങ്കിലേക്ക് പോവാം എന്നങ്ങ് പറയുമ്പോൾ സുനീഷ് പറയാണ്, അതിന് ഇനി പറ്റുമോ എന്നങ്ങ് ചോദിക്കും. ആ പറ്റുമല്ലോ, ഒരു മാസത്തെ കാലാവധിയുണ്ട്, നമുക്ക് നാളെ തന്നെ ബാങ്കിലേക്ക് പോവണം എന്നങ്ങ് പറയട്ടോ. അപ്പോൾ സുനീഷ് പറയാൻ, നീ എന്റെ ദേവതയാണ് ആതിരക്കുട്ടി, നീ എന്റെ ദൈവത്തിന് തുല്യമായിട്ടാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. എനിക്ക് നിന്നോട് സംസാരിച്ചപ്പോഴും നീ പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോഴും എനിക്ക് നല്ല സമാധാനമായി. ഇനി മുതൽ ആതിരക്കുട്ടി നീ എന്താണോ പറയുന്നത് അത് മാത്രമേ ഞാൻ ചെയ്യുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് സുനീഷ് അവിടുന്ന് പോവാണ് കേട്ടോ. അപ്പോൾ സുനീഷ് പറയുന്നുണ്ട്, ഇപ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞ ഈ കാര്യം ഞാനും നീയും മാത്രമേ അറിയാൻ പാടുള്ളൂ, വേറെ ഒരാളോട് നീ പറഞ്ഞു പോവരുത് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ഇല്ല, ഞാൻ ആരോടും പറയില്ല സുനീഷ് ഏട്ടാ എന്നും പറഞ്ഞിട്ട് സുനീഷ് പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ ആതിര ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ, നാളെ എന്തായാലും ബാങ്കിൽ പോയിട്ട് പൈസ മാറണം എന്നുള്ള ആ ഒരു ചിന്തയാണ് ആതിരയുടെ മനസ്സിൽ. അങ്ങനെ കതക് അടച്ചിട്ട് സുനീഷ് അവിടുന്ന് പോണ സമയത്താവും കമലാക്ഷി അങ്ങ് കാണാണ്. അപ്പോൾ കമലാക്ഷി ഇങ്ങനെ ചിന്തിക്കുന്നു, എന്തിനാവും സുനീഷ് ഇപ്പോൾ അവിടേക്ക് വന്നിട്ടുണ്ടാവുക, എന്തിനാവും സുനീഷ് ഇപ്പോൾ ആ ആതിരയുടെ റൂമിലേക്ക് വന്നത് എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ ആതിര സുനീഷിനെയും കൂട്ടിയിട്ട് ബാങ്കിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്താവും ലോട്ടറി ചോദിക്കുന്ന സമയത്ത് ലോട്ടറി ടിക്കറ്റ് എവിടെ പോയി എന്നിങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ സുനീഷിന് ഓർമ്മ വരികയാണ്, ആ ഞാൻ ഇന്നലെ ഇട്ട ഡ്രസ്സിലാണ് ലോട്ടറി ടിക്കറ്റ് ഉള്ളത് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ആ ശ്രീലതയാണെങ്കിലോ ഇന്നലെ ഇട്ട ആ ഡ്രസ്സ് അലക്കാൻ വേണ്ടിയിട്ട് അലക്ക് കല്ലിന്റെ അവിടേക്ക് കൊണ്ടുപോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ശ്രീലത ആ ഒരു ഡ്രസ്സ് സോപ്പും വെള്ളത്തിൽ മുക്കാൻ വേണ്ടി നിൽക്കാവും. ആ സമയത്താവും കേട്ടോ അവിടേക്ക് ആതിരയും സുനീഷും ഓടി വരാവും. അങ്ങനെ ആ ലോട്ടറി ടിക്കറ്റ് സുനീഷിന് നഷ്ടാവൊന്നുമില്ല. അപ്പോഴത്തേക്കും സുനീഷും ആതിരയും കൂടി അവിടെ വരും. ശ്രീലതയാണെങ്കിലോ സുനീഷിനെയും കമലാക്ഷിയെയും കൈക്കലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഡ്രസ്സും സുനീഷിന്റെ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ തന്നെ തിരുമ്പലും കാര്യങ്ങളൊക്കെ ചെയ്ത് സോപ്പിടാനുള്ള പദ്ധതിയാണ്.